ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. ബി.ജെ.പിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. തൊഴിലുറപ്പ് പദ്ധതിയിൽ സാമ്പത്തിക ക്രമക്കേട് ആരോപിക്കുന്ന താൽക്കാലിക ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സെക്രട്ടറിയെ ഉപരോധിച്ചത്.
പഞ്ചായത്ത് തൊഴിലിൽ നിന്നും ഒഴിവാക്കുക. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം അംഗീകരിക്കുക.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് വിഭാഗത്തിലെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായി ആരോപിക്കപ്പെടുന്ന താൽക്കാലിക ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. ബി.ജെ.പിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. ഓച്ചിറ പഞ്ചായത്തിൽ സിപിഎം കോൺഗ്രസ് അഡ്ജസ്റ്റ്മെന്റ് ഭരണമാണ് നടക്കുന്നതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ബിജെപി ദക്ഷിണ മേഖലാ സെക്രട്ടറി ജിതിൻ ദേവ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണകൂടം നടത്തുന്ന അങ്ങേയറ്റം നീചവും അങ്ങേയറ്റം അഴിമതി നിറഞ്ഞതുമായ പ്രവർത്തനത്തിനെതിരെ പ്രതിഷേധിക്കാനാണ് ബിജെപി ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിൽ ചെയ്യുന്ന പാവപ്പെട്ട തൊഴിലാളികളെ പാർട്ടി പരിപാടിക്ക് വിനിയോഗിക്കുന്നതാണ് സിപിഎമ്മും കോൺഗ്രസും നടത്തിവരുന്നത്. ഇപ്പോൾ പാർട്ടി പരിപാടിക്ക് വിനിയോഗിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് അർഹമായ പൈസ അടിച്ചു മാറ്റുവാൻ വേണ്ടിയിട്ട് അടിച്ചു മാറ്റുന്ന സാഹചര്യം കൂടി, പ്രിയമുള്ളവരെ, ഓച്ചിറയിൽ സംജാതമായിരിക്കുകയാണ്. ഇങ്ങനെ കേന്ദ്ര പദ്ധതികൾ വകമാറ്റിയും അഴിമതി നടത്തിയും അടിച്ചു മാറ്റിയും മുന്നോട്ട് പോകുന്ന ഈ രണ്ട് മുന്നണികളെയും തുറന്നു കാട്ടാനാണ് കഴിഞ്ഞ കാലങ്ങളായി ബിജെപി ജനങ്ങൾക്ക് മുമ്പിൽ ഇത്തരത്തിലുള്ള അഴിമതികൾ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുന്നത്.
ക്രമക്കേട് നടത്തിയവർക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കാമെന്ന ഉറപ്പിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ബിജെപി ഓച്ചിറ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ജീബിനു, ഓച്ചിറ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി രാജേഷ് കുമാർ, ബിജെപി മണ്ഡലം സെക്രട്ടറി പ്രിയൻ വിഷ്ണു, മഹിളാ മോർച്ച ജില്ലാ സെക്രട്ടറി ശ്രീജ അശോകൻ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ഗ്രീഷ്മ രാജേഷ്, എസ്.സി മോർച്ച മണ്ഡലം പ്രസിഡന്റ് ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.